പരീക്ഷയിലെ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എന്റെ അനുമോദനങ്ങൾ നേരുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം കഴിഞ്ഞ് വൈകിട്ട് 4 മണി മുതൽ പരീക്ഷാ ഫലം ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. ഇക്കൊല്ലം വിദ്യാർത്ഥികളുടെ സൗകര്യം മാനിച്ച് SSLC പരീക്ഷാഫലം ഡിജി ലോക്കറിലും ലഭ്യമായിട്ടുണ്ട്. SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,020. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,24,583. വിജയശതമാനം 99.5. കഴിഞ്ഞ വർഷത്തെ വിജയശതമാനം 99.69. കുറവ് 0.19%. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 61,449. കഴിഞ്ഞ വർഷത്തെ എണ്ണം 71,831. 10,382-ന്റെ വ്യത്യാസം കാണാം. SSLC private പുതിയ സ്കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 68. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 46. വിജയശതമാനം 67.65. SSLC private പഴയ സ്കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 6. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4. വിജയശതമാനം 66.67. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കണ്ണൂർ, 99.87%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 98.59%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ലകൾ പാലാ, മാവേലിക്കര 100%. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, 98.28%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, 4,115 വിദ്യാർത്ഥികൾ. 4,115, 4115.
കഴിഞ്ഞ വർഷം ഇത് 4934, 819-ന്റെ കുറവുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് കുറവുണ്ട്. ഗൾഫ് സെന്ററുകളുടെ പരീക്ഷാ ഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 7. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 681. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ 675. വിജയ ശതമാനം 99.12%. 4 ഗൾഫ് സെന്ററുകൾ 100% വിജയം നേടിയിട്ടുണ്ട്. ലക്ഷദ്വീപ് സെന്ററുകളുടെ പരീക്ഷാഫലം. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 9.
പക്ഷേ ഒരു സംശയം, ഈ വിജയ ശതമാനം കൂടുതലുള്ള റവന്യൂ ജില്ല കണ്ണൂര്, കുറവ് എവിടെയാണ്?
എന്തോ തിരുവനന്തപുരം ക്ലിയറായോ? ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ 428. വിജയ ശതമാനം 95.75%. ലക്ഷദ്വീപിലെ 4 സെന്ററുകളിൽ 100% വിജയം നേടിയിട്ടുണ്ട്.
അതിൽ ലക്ഷദ്വീപിലെ എത്ര പേര് എഴുതിയെന്ന് പറഞ്ഞില്ല. 440.
പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 447. നമ്മൾ ഇതിനിടയിൽ ഒരു സംശയം വന്നതിന്റെ ഇടയിലായി. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സെന്ററുകൾ PKMM HSS Edarikode, Malappuram 2017 കുട്ടികൾ. വിജയിച്ച കുട്ടികളുടെ എണ്ണം 2013. വിജയ ശതമാനം 99.8%. ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 299. ഏറ്റവും കുറവ് കുട്ടികളുടെ പരീക്ഷ എഴുതിയ centre saint Joseph school, Perotta, Kannur, ഒരു വിദ്യാർത്ഥി. ഇനി ഒന്നും കൂടെ ഉണ്ട്. തിരുവനന്തപുരം ഫോർട്ട് HSൽ ഒരു കുട്ടിയാണ് പരീക്ഷ എഴുതിയത്. അതെ സംസ്കൃതം. ഇതില് സെന്റ് ജോസഫ് സ്കൂൾ പെരട്ടയിലെ അവിടെ ഒന്നാം ക്ലാസ്സിൽ 32 കുട്ടികളുണ്ട് ഇപ്പോൾ പഠിക്കുന്നത്. രണ്ടാം ക്ലാസ്സിൽ 20 കുട്ടികളുണ്ട്. മൂന്നാം ക്ലാസ്സിൽ 15 കുട്ടികളുണ്ട്. നാലാം ക്ലാസ്സിൽ 34 കുട്ടികളുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ 24 കുട്ടികളുണ്ട്. ആറാം ക്ലാസ്സിൽ 21 കുട്ടികളുണ്ട്. ഏഴാം ക്ലാസ്സിൽ 19 കുട്ടികളുണ്ട്. എട്ടാം ക്ലാസ്സിൽ 21 കുട്ടികളുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ ഇപ്പോൾ 19 കുട്ടികളുണ്ട്. പത്താം ക്ലാസ്സിൽ ഒരു കുട്ടി.
എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് പരിശോധിക്കുന്നു.